ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ പനിയൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറയായ വെണ്ടക്കയെ പറ്റിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും പറയാണ്. അപ്പോൾ വെണ്ടക്ക എന്ന് പറയുന്നത് ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് ഗുണങ്ങൾ വെണ്ടക്കയിലുണ്ട്. വെണ്ടക്ക തോരനായിട്ടും ജ്യൂസായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഈ ബോഡി ബിൽഡേഴ്സ്, പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവരൊക്കെ, പിന്നെ ആൺകുട്ടികൾ ഈ മസിലൊക്കെ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൺകുട്ടി, ഇവർക്കൊക്കെ തന്നെ ഇതിൻ്റെ സൂപ്പ് നല്ലതാണ്. സാധാരണ അവർ പ്രോട്ടീൻസൊക്കെ കഴിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ വെണ്ടക്കയുടെ സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ എന്താ പറയുക, അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് വെണ്ടക്ക ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കാരണം ചിലവർക്ക് നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ ചിലത് കഴിക്കുമ്പോൾ ചിലപ്പോൾ നെഞ്ചെരിച്ചിലുണ്ടാവും, മറ്റേത് കഴിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വെണ്ടക്കക്ക് ഒന്നും തന്നെ ഇല്ല എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. വെണ്ടക്ക കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. കൊളസ്ട്രോള്, അസിഡിറ്റി ഒക്കെ കൺട്രോൾ ചെയ്യുന്നതാണ് പഠന റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വെണ്ടത്തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുവാൻ ശ്രമിക്കണം. ഇവിടെ ഞാൻ എന്താ പറയുക, കുറച്ച് വെണ്ട വിത്ത് നടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. വേനൽക്കാലത്താണ് സാധാരണയായിട്ട് വെണ്ട നടാറുള്ളത്. ഇത് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. വിത്തിടുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ മണ്ണ് കിളച്ചിട്ടതിന് ശേഷം അതിൽ കുമ്മായം, വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് പാകുന്നതിനായിട്ട് ചാല് കീറി കൊടുക്കുകയാണ്. മുമ്പേ പറഞ്ഞു, കുമ്മായവും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് ഇളക്കി വെച്ചിരുന്ന മണ്ണാണ്. അപ്പം ഇപ്പം ഇത് നടാൻ വേണ്ടിയിട്ട്, വിത്ത് പാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് ചാല് റെഡിയാക്കി കൊടുക്കുന്നു. ഇപ്പം മെയ് മാസത്തിലാണ് ഇത് ചെയ്യുന്നത്. ജൂണിലൊക്കെ ആകുമ്പോൾ നല്ല മഴയായിരിക്കും. അപ്പോൾ വിത്ത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മെയ് മാസമാണ്, നല്ല വേനൽക്കാലത്താണ് ഇത് നടാൻ നല്ല ഉത്തമമായ സമയം. അപ്പോൾ ഇതാണ് വെണ്ട വിത്ത്. അപ്പോൾ ഇത് അര മീറ്റർ അകലത്തിലാണ് നമ്മളിത് പാകി കൊടുക്കുക. കൈകൊണ്ട് ചെറിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുക്കും. അര മീറ്റർ അകലം വേണം. അങ്ങനെ വിത്തുകളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യുക, കൈ കൊണ്ട് തന്നെ ആ കുഴികളൊക്കെ ഇങ്ങനെ മൂടിക്കളയും, മണ്ണിങ്ങനെ ആക്കിയിട്ട്. പിന്നെ അധികം ആഴത്തിൽ വിത്തിടാനും പാടില്ല. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.